സുനി ഇപ്പൊ നോ പറഞ്ഞ ഇവിടെ ഒന്നും സംഭവിക്കില്ല. ഏതൊരു ദിവസത്തെയും പോലെ ഈ ദിവസവും കടന്നു പോകും. നേരെ മറിച്ച് ഒരു യെസ്, അതൊരു ചരിത്രമാകും. വരാനിരിക്കുന്ന ഒരുപാട് പേർക്ക് യെസ് പറയാൻ പറ്റുന്ന ചരിത്രം.
ദേ, അയൽക്കൂട്ടക്കാരെല്ലാം കൂടെ റൈഡ് പോവാ. പെർമിഷൻ ചോദിച്ചാൽ തരില്ലെന്നറിയാം. ബോധം വരുമ്പോ അകത്ത് കയറി കിടന്നോണം.
എന്നാ സുനിയുടെ വീട്ടിൽ നിന്നൊരു ഞരക്കം കേട്ടല്ലോ.
അത് റൈഡിന് പോവാൻ ഇച്ചായൻ സമ്മതം മൂളിയതാ. പക്ഷേ നമ്മൾ ഈ ഓട്ടോയിലാണോ റൈഡ് പോകുന്നേ? The ride cinema കാണിക്കാനാണോ ഞങ്ങളെ കൊണ്ടുവന്നത്?
നല്ല ത്രില്ലിംഗ് സിനിമയാ. അഞ്ച് അപരിചിതരായ ആൾക്കാർ ഷെയർ ചെയ്ത് ഒരു ടാക്സിയിൽ പോകുമ്പോൾ അവർ നേരിടുന്ന പ്രശ്നങ്ങളാണ് ഈ സിനിമയുടെ പശ്ചാത്തലം.
കോപ്പ്.
അതെ, സുധി കോപ്പയുണ്ട് ഇതിനകത്ത്. കൂടാതെ ആൻ ശീതൾ, മാലാ പാർവതി, ശ്രീകാന്ത് മുരളി, പ്രശാന്ത് മുരളി, ഗോപിക മഞ്ജുഷ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. വാ, നമുക്ക് പോയി കാണാം.
അയ്യോ എന്റെ ഇച്ചായൻ. ഏ പോട്ടെ, അയ്യോ, ഞാനും ഉണ്ട് കാണാൻ.